വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റിൽ പാസ്സാവും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല, സംശയമൊന്നുമില്ല. ഇത് പാസ്സായാലും ഒരുപക്ഷെ BJP ഒഴിച്ച് ബാക്കി രാഷ്ട്രീയ പാർട്ടികളെ, ഇന്ത്യയിൽ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ഇതിനെയൊക്കെ കാത്തിരിക്കുന്ന വലിയ ഒരു വെല്ലുവിളിയുണ്ട്. അത് ചെറിയ വെല്ലുവിളിയൊന്നുമല്ല, ഒരുപക്ഷെ രാഷ്ട്രീയ തീരുമാനങ്ങളൊക്കെ മാറ്റി മറിക്കുന്ന ചില സംഗതികൾ തന്നെ ഒരുപക്ഷെ ഉണ്ടായേക്കും. ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കി കഴിഞ്ഞ് സർക്കാരിനെതിരെ ഉണ്ടാവുന്ന യാതൊരു പ്രതിരോധമോ സമരത്തിൻ്റെ കാര്യത്തെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. ഇടതു പാർട്ടികൾ, അതേപോലെ തന്നെ വലത് പാർട്ടികൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് പോലുള്ള പാർട്ടികളൊക്കെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവർ നേരിടാൻ പോകുന്ന ചില പ്രതിസന്ധിയുണ്ട്. അത് ഒരു കനത്ത വെല്ലുവിളിയാണ്. ഉദാഹരണത്തിന് വഖഫ് ഭേദഗതി നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സുപ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്, നിലവിലുള്ള അംഗങ്ങൾ കൂടാതെ ഈ വഖഫ് ബോർഡ് ഇരിക്കുന്ന ആ ഏത് ജില്ലയാണോ അവിടുത്തെ ജില്ലാ കളക്ടർ, ആ സ്ഥലം ഏത് മണ്ഡലത്തിലാണോ അവിടുത്തെ MLA, ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലാണോ അവിടുത്തെ MP, ഇവർ മൂന്നും കൂടി ഈ വഖഫ് ബോർഡിനകത്ത് അംഗങ്ങളായിട്ട് വരും. അവിടെയാണ് ഈ പ്രശ്നം ഇരിക്കുന്നത്. അതായത് നമുക്കറിയാം, ശ്രീറാം വെങ്കിട്ടരാമൻ എന്നൊരു ഹൈന്ദവനായിട്ടുള്ള ഒരു കളക്ടറെ ആലപ്പുഴ ജില്ലയിൽ, അദ്ദേഹം ഒരു കേസിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, ഒരു വാഹനാപകട കേസ്, അദ്ദേഹം ജാമ്യം എടുത്ത് വെളിയിൽ നിൽക്കുകയാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുന്നു, തീർന്നിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിനെ ആലപ്പുഴ ജില്ലയിലെ കളക്ടറാക്കിയപ്പോൾ SDPIയുടെക്കാരൊക്കെ സമരം നടത്തി രായ്ക്ക് രായ്മാനം ഈ സർക്കാരിന് അദ്ദേഹത്തെ അവിടുന്ന് കളക്ടർ സ്ഥാനത്തുനിന്ന് മാറ്റേണ്ടി വന്നു. അതേപോലെ തന്നെ മലപ്പുറം പോലുള്ള ജില്ലകളിൽ ഏത് മതസ്ഥനായിരിക്കണം കളക്ടർ ആവേണ്ടത്, ഏത് മതസ്ഥനായിരിക്കണം SP ആവേണ്ടത്, ഇതൊക്കെ തീരുമാനിക്കുന്ന ചില മത നേതാക്കളൊക്കെയാണ്. അങ്ങനെ പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പക്ഷേ ആർജവമുള്ള ഒരു സർക്കാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ തീരുമാനമാണ്, നയപരമായ തീരുമാനമാണ്, നിങ്ങളെ ഞങ്ങൾ കേൾക്കില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ടറെ അല്ലെങ്കിൽ SP ഞങ്ങൾ നിയമിക്കും എന്ന് പറയാൻ സാധിക്കും. എന്നാൽ സർക്കാരിന് പോലും തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സംഗതി ഉണ്ട്. അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ്. അതായത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വഖഫ് ബോർഡ് ഇരിക്കുന്ന സ്ഥലത്തെ MLA സ്ഥാനാർത്ഥി അല്ലെങ്കിൽ MP സ്ഥാനാർത്ഥി മുസ്ലിം മതസ്ഥനായിരിക്കണം എന്ന രീതിയിലുള്ള സമ്മർദ്ദം വരും. ആ രണ്ട് പാർട്ടികളിലും മുസ്ലിം വോട്ടുകൾ നിർണായകമായതിനാൽ തീർച്ചയായിട്ടും ആ സൈഡിൽ നിന്ന് സമ്മർദ്ദം വരും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MLA ആയിട്ട് ജയിച്ചു വരുന്ന ആൾ മുസ്ലിമാണ് എങ്കിൽ, MP ആയിട്ട് ജയിച്ചു വരുന്ന ആൾ മുസ്ലിമാണ് എങ്കിൽ അവരായിരിക്കും സ്വാഭാവികമായിട്ടും വഖഫ് ബോർഡിനകത്ത് അംഗമാവുന്നത്. ഒരു അമുസ്ലിം അംഗമാവുന്നതിനേക്കാൾ അവർക്ക് താല്പര്യം സ്വന്തം കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരാൾ അംഗമാവുന്നതായിരിക്കും. അതിനാൽ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും അതുപോലുള്ള പാർട്ടികളെയൊക്കെ ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സായി കഴിഞ്ഞാലും നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ അവരെയൊക്കെ കാത്തിരിക്കുന്ന വലിയൊരു പ്രതിസന്ധി തന്നെയായിരിക്കും ഇത്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. BJPക്ക് പൊതുവെ താരതമ്യേന അത്ര വലിയ വെല്ലുവിളിയൊന്നുമില്ല. കാരണം മുസ്ലിങ്ങളായിട്ടുള്ള നേതാക്കളൊന്നും അവരുടെ ആ പാർട്ടിയിൽ അധികമില്ല. ഒരുപക്ഷെ വോട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷേ അതിനുവേണ്ടി പരസ്യമായിട്ട് പ്രവർത്തിക്കുന്ന നേതാക്കളായിട്ടുള്ളവർ മുസ്ലിങ്ങൾ വളരെ കുറവാണ്. ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചും വലതുപക്ഷത്തെ സംബന്ധിച്ചുമൊക്കെ താരതമ്യേന കുറവാണ്. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പിലും, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിൻ്റെ മേലും വലതുപക്ഷത്തിൻ്റെ മേലും കനത്ത സമ്മർദ്ദമായിരിക്കും. വഖഫ് ബോർഡ് നിലനിൽക്കുന്ന ഇടങ്ങളിൽ അവിടുത്തെ MLA ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി ആരായിരിക്കണം, MP സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന കാര്യത്തിൽ അവർ തീർച്ചയായിട്ടും സമ്മർദ്ദം ഉണ്ടാക്കും. ആ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് വേണം ഒരുപക്ഷെ അവർക്ക് മറ്റേതെങ്കിലും മതത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ. അങ്ങനെ വരുമ്പോൾ വോട്ടിങ്ങിൽ അത് പ്രതിഫലിക്കുകയും തീർച്ചയായിട്ടും രാഷ്ട്രീയ സമവാക്യങ്ങൾ തന്നെ തെറ്റുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സത്യത്തിൽ ഇതിനെപ്പറ്റിയൊന്നും BJP ചിന്തിച്ചിട്ടല്ല ഇതിങ്ങനൊരു സംഗതി കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് പാസ്സായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെയും കോൺഗ്രസ് പാർട്ടിയെയും ഒക്കെ, ലീഗിനെ സംബന്ധിച്ച് അത് പ്രശ്നമില്ല, അവരുടെ എല്ലാ സ്ഥാനാർത്ഥികളും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ളതാണ്. പിന്നെ ഏതെങ്കിലും സംവരണ മണ്ഡലം വരുമ്പോൾ മാത്രമാണ് അവർ അവരുടെ കൂട്ടത്തിലുള്ള ആരെയെങ്കിലും പിടിച്ച് നിർത്തുന്നത്, അല്ലെങ്കിൽ അവരുടെ എല്ലാ സ്ഥാനാർത്ഥികളും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് അവർക്കത് പ്രശ്നമില്ല. പക്ഷേ CPM-നും CPIക്കും കോൺഗ്രസ് പാർട്ടിക്കുമൊക്കെ മേൽ വലിയ സമ്മർദ്ദം ഉണ്ടാക്കും. അത് ഇനി ഭാവി രാഷ്ട്രീയത്തെ തന്നെ ഒരുപക്ഷെ അതിൻ്റെ രാഷ്ട്രീയത്തിനെ ഗതി തന്നെ നിർണ്ണയിക്കുന്ന ഒരു സംഗതിയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ആ സമയത്ത് ഗ്യാലറി ഇരുന്ന് കളി കാണാൻ പോകുന്നത് BJP ആയിരിക്കും. അവരെ ഇതൊന്നും ബാധിക്കില്ല, അവർ ഇതിൽ നിന്ന് നേട്ടമുണ്ടാക്കുകയും ചെയ്യും. അത് സത്യം പറഞ്ഞാൽ BJPക്ക് അധികമായി കിട്ടുന്ന ഒരു ബോണസാണ്.